വയനാട് നിന്ന് തിരുനെല്ലിയിലേക്ക് പോകുന്ന വഴിക്കാണ് പാതയോരത്ത് ഈ ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. ആനക്കൂട്ടങ്ങളെ ധാരാളം ഈ വഴിയിൽ കാണാമെങ്കിലും ഇങ്ങനെയൊരു ദൃശ്യം അപൂർവമാണ്. കൂട്ടത്തിൽ കുട്ടികളുണ്ടെങ്കിൽ സാധാരണ ആനക്കൂട്ടം നമ്മളെ വിരട്ടി ഓടിക്കാറാണ് പതിവ്. എന്നാൽ ഇവരാകട്ടെ നമ്മളെ ശല്യം ചെയ്തുമില്ല, നമ്മളൊട്ട് അവരെ ശല്യം ചെയ്തില്ല. പാതിരാക്കാറ്റിൻ്റെ തണുപ്പും പെറ്റമ്മയുടെയും പോറ്റമ്മയുടെയും നിശബ്ദമായ താരാട്ടും കേട്ട് അവനങ്ങനെ ഉറങ്ങുകയാണ്. അവൻ ഉണരും വരെ അവൻ്റെ സംഘം ഇടവും വലവും കാവൽ നിൽക്കും. അവൻ ഉറപ്പുണ്ട് കനത്ത സുരക്ഷയിലാണ് അവൻ്റെ നിദ്രയെന്ന്. കാവൽ നിൽക്കുന്നവരുടെ ചെവിയാട്ടുന്ന ശബ്ദം പോലും ഞങ്ങൾ കേട്ടില്ല. പഴുതടച്ചുള്ള സുരക്ഷ. വഴിയാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ പാതയോരത്ത് നിന്ന് മാറി കുറ്റിക്കാട്ടിലേക്കാണ് അവൻ്റെ കിടപ്പും മുതിർന്നവരുടെ നിൽപ്പും. പകലന്തിയോളമുള്ള കുസൃതികളാകാം ഈ ക്ഷീണത്തിന് കാരണം. ഈ ആനയുറക്കം കൗതുകത്തോടെ ആരുമൊന്ന് നോക്കി നിന്നു പോകും. അവരെ ഇനിയും ശല്യം ചെയ്യാതെ ഞങ്ങൾ യാത്ര തുടർന്നു.